Qurbana തർക്കത്തിൽ മെത്രാന്മാരുടെ സംയുക്ത സർക്കുലർ തള്ളി വൈദികർ. Ernakulam - Angamaly അതിരൂപതയിലെ പള്ളികളിൽ സർക്കുലർ വായിക്കില്ല. ഏകീകൃത Qurbana അർപ്പിക്കാനുള്ള നിർദ്ദേശമായിരുന്നു സർക്കുലറിൽ. കൊച്ചിയിൽ നിന്ന് എൻ കെ ഷിജു ഉണ്ട്. ഷിജു, വിവരങ്ങൾ.
നിമി, ഈ കഴിഞ്ഞ കുറെ കാലമായി Ernakulam - Angamaly അതിരൂപതയിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്നുള്ളത് നിലവിലുള്ള Qurbana, ജനാഭിമുഖ കുർബാനയ്ക്ക് പകരം ഏകീകൃത Qurbana അർപ്പിക്കാനുള്ള സിനഡ് സിനഡ് നിർദ്ദേശത്തെ ചൊല്ലിയായിരുന്നു. ആ തർക്കം വലിയ തോതിൽ വ്യാപിക്കുകയും വലിയ സംഘർഷമാവുകയും ചെയ്തു. കഴിഞ്ഞ സിനഡ് യോഗത്തിൽ പുതിയ നിയമിതനായ പുതിയ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. അത് സിനഡ് പിതാക്കന്മാരെല്ലാം തന്നെ ഒപ്പിട്ട് നൽകിയ ഒരു സർക്കുലർ ആയിരുന്നു. ആ സർക്കുലറിൽ പറയുന്നത് ഇനി ഏകീകൃത Qurbana തന്നെ അർപ്പിക്കണം, അത് മാർപ്പാപ്പയുടെ നിർദ്ദേശമാണ്, അത് അനുസരിക്കണം എന്നായിരുന്നു വൈദികർ തന്നെ നൽകിയ സർക്കുലറിൽ പറയുന്നത്. അത് അനുസരിക്കാത്തത് അച്ചടക്ക ലംഘനമായി കാണും എന്നതടക്കമുള്ള ചില നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഇത് ഈ ഞായറാഴ്ച പള്ളികളിൽ വായിക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ Ernakulam - Angamaly അതിരൂപത സംരക്ഷണ സമിതി അല്ലെങ്കിൽ അതിലെ ഒരു വിഭാഗം യോഗം ചേരുകയും ആ സർക്കുലർ വായിക്കില്ല എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുള്ളത്. Ernakulam - Angamaly അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വൈദികരും ഈ തീരുമാനത്തിനോടൊപ്പം നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ സർക്കുലർ ആ പള്ളികളിൽ വായിക്കുന്നത് സാധ്യമല്ല എന്ന ഒരു ഘട്ടം വന്നിരിക്കുന്നു. മാത്രമല്ല, ഒരു മുന്നറിയിപ്പും അവർ നൽകുന്നു. അതായത് സിനഡ് പിതാക്കന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ അച്ചടക്കത്തിന്റെ പേരിൽ തങ്ങളെ നടപടിയെടുക്കുമെന്ന് ഭയപ്പെടുത്താൻ നോക്കണ്ട, അതിൽ തങ്ങൾ ഭയപ്പെടില്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ആ ഒരു സമവായത്തിന്റെ പാതയിലാണ് Ernakulam - Angamaly അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് തീരുമാനിച്ചതെങ്കിൽ ഇത്തരമൊരു സർക്കുലർ പുറപ്പെടുവിക്കരുതായിരുന്നു എന്നുകൂടി അതിരൂപത സംരക്ഷണ സമിതി ഇപ്പോൾ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഞായറാഴ്ച പള്ളികളിലാണ് ഈ സർക്കുലർ വായിക്കാൻ നേരത്തെ ആ സിനഡ് പിതാക്കന്മാർ സംയുക്തമായി ഒപ്പിട്ട ഒരു സർക്കുലർ പുറപ്പെടുവിച്ചത്. പക്ഷെ അത് വായിക്കില്ല എന്ന് Ernakulam - Angamaly അതിരൂപതയിലെ വൈദികർ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. നിമ്മി.
ശരി ഷിജു.